നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് റെമഡീസ് ട്രൈ ചെയ്ത് മടുത്തിരിക്കുന്നവരാണെങ്കിൽ ഇത് വീട്ടിലുള്ള ഈ ഇഞ്ചി കൊണ്ട് ഈ ഒരു അടിപൊളി റെമഡി ഒന്ന് ചെയ്ത് നോക്കി. മുടി കൊഴിച്ചിൽ മാറുന്ന മാത്രമല്ല, മുടി നന്നായിട്ട് തഴച്ച് വളരുകയും ചെയ്യും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സരിത, SimpleTips Malayalam ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോയിലെ ഗീവ് അവേയുടെ വിന്നേഴ്സിനെ നമ്മളിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരുടെ ഡീറ്റെയിൽസ്, പേര് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും സെൻഡ് ചെയ്ത് തരാം, മറക്കാണ്ട് സെൻഡ്, കാരണം കുറച്ച് പേര് മാത്രമേ സെൻഡ് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇപ്പം റീസെൻ്റ്ലി നമുക്ക് ഒരുപാട് പേർക്കും ഉള്ള ഒരു പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, കാരണം കമൻസിലൊക്കെ കൂടുതലായിട്ടും കണ്ടുവരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെയർ ഫോൾ ആണ്. അതും ഈ കൂടുതലും സ്ത്രീകളിൽ ഇങ്ങനെ ഒരു അലോപീഷ്യ പോലെ, ലൈക്ക് ഇങ്ങനെ റൗണ്ടിലൊക്കെ കൊഴിഞ്ഞിട്ട് നല്ലതുപോലെ മുടി പോണ്ട്, മുടിയുടെ ഉള്ള് ഇപ്പം വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കിനും നന്നായിട്ട് മുടിയുടെ ഉൾവശം കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അതൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും, ഞാൻ ഒരുപാട് റെമഡീസ് ഷെയർ ചെയ്തിട്ടുണ്ട്, ഹെയർ ഫോൾ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് നിങ്ങൾക്ക് നാച്ചുറൽ റെമഡീസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരെണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാനായിട്ടും എളുപ്പമാണ്, ആൻഡ് ഒരു ഒരു കുറച്ചുകൂടി പവർഫുള്ളായിട്ട് കുറച്ച് പെട്ടെന്നൊന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡി ആയിട്ടാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റെമഡി എന്ന് പറയുന്നത് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും കുട്ടികൾക്കുമൊക്കെ നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ്. പിന്നെ ഇതിൽ നമ്മളൊരു മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ത്രീ ഇൻഗ്രീഡിയൻസ് ഉള്ളെങ്കിൽ പോലും ഭയങ്കര പവർഫുള്ളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ഈസിലി അവൈലബിൾ ആയിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എക്സ്റ്റേണലായിട്ട് എല്ലാവരും ഹെയർ ഫോളിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴും ആഹാരവും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതിന് ഞാൻ നേരത്തെ നിങ്ങൾക്കൊരു മാജിക്കൽ ഡ്രിങ്ക്, അത് ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനും ഹെയർ ഗ്രോത്തിനും ഒക്കെ നല്ലതാണ്. പ്ലസ് സ്കിന്നിനെ നന്നായിട്ട് ഡീടോക്സിഫിക്കേഷൻ, നമ്മളെ ഫുൾ നമ്മളുടെ ബോഡി ഡീടോക്സിഫൈ ചെയ്ത് സ്കിന്നിനൊക്കെ നല്ലൊരു ഗ്ലോയും കാര്യങ്ങളും ഒക്കെ വരാനായിട്ട് നല്ലതാണ്. സോ നിങ്ങൾ അതും കൂടി ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാവും. കാരണം നമ്മൾ എക്സ്റ്റേണലി ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഉള്ളിലേക്കും നല്ല നല്ല കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ബോഡിയിൽ ചേഞ്ചസ് പെട്ടെന്ന് ഉണ്ടാവുള്ളൂ.
അപ്പോൾ ദേ ഇഞ്ചി കഷ്ണമാണ് കേട്ടോ ഫസ്റ്റ് വേണ്ടത്. എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും കിട്ടുന്ന ഒന്നാണ്. ഇത് നിറച്ച് വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ ഇതേ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂട്ടും. സോ ഹെയർ ഫോളിക്കിൾ സ്റ്റിമുലേറ്റ് ആയിട്ട് ഹെയർ ഫോൾ കൺട്രോൾ ആവും, നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകണമെങ്കിൽ ഇതൊന്ന് നന്നായിട്ട് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മളൊരു മൂന്ന് സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്. ഇതിൽ കൂടുതൽ വേണ്ട. സ്റ്റോർ ചെയ്യാനാണെങ്കിൽ ഞാൻ ഈ പറയുന്ന പ്രൊപ്പോർഷനിൽ കൂടുതൽ എടുത്താൽ മതി. സോ മൂന്ന് സ്പൂൺ എടുത്തിട്ട് നമ്മളിതിലേക്ക് നെക്സ്റ്റ് ആഡ് ചെയ്യുന്ന അടിപൊളി അല്ലെങ്കിൽ പവർഫുൾ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റൈസ് വാട്ടറാണ്. കുറച്ച് പുളിച്ചിട്ടുണ്ടെങ്കിൽ, മീൻസ് തലേന്നത്തൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ് കേട്ടോ. സോ ഇതൊരു ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടി ഉള്ളതാണ്. സോ സ്കാൽപ്പ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യും, ഡാൻഡ്രഫൊക്കെ റിമൂവ് ചെയ്യും, ഡേർട്ടൊക്കെ റിമൂവ് ചെയ്യും. അപ്പോൾ നെക്സ്റ്റ് വേണ്ടത് കാസ്റ്റർ ഓയിലാണ്. ഞാൻ മൂന്ന് സ്പൂണാണ് കേട്ടോ റൈസ് വാട്ടർ ആഡ് ചെയ്തിട്ടുള്ളത്. കാസ്റ്റർ ഓയിൽ നന്നായിട്ട് തിക്കാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മളൊരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ട് ഇതും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. സോ മിക്സിങ് പ്രോപ്പർലി, because നമ്മൾ ഇതിനകത്ത് ഓയിലും കൂടി ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ആ ഒരു ഓയിൽ നന്നായിട്ട് അതിനകത്തൊന്ന് ബ്ലെൻഡ് ആവണം കേട്ടോ. സോ എങ്കിൽ മാത്രമേ ഇതെല്ലാം കൂടി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഈക്വൽ പ്രൊപ്പോർഷനിൽ നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റൂ. So mixing it well. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? നന്നായിട്ട് ദേ ഇപ്പോൾ ഈ ഒരു പാറ്റേണിൽ ഈ ഒരു കൺസിസ്റ്റൻസിയിലൊക്കെ മിക്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നല്ല ക്ലെൻസ് ആയിരിക്കണം കേട്ടോ. സ്കാൽപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ എന്തും സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് നമ്മളുടെ ഹെയർ ആൻഡ് സ്കാൽപ്പ് ക്ലീൻ ആയിരിക്കണം. അങ്ങനെ ആ ഒരു സ്കാൽപ്പിലേക്ക് വേണം ഈ ഒരു മിക്സ് നമ്മൾ മിക്സ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കോട്ടൺ വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല, because ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഹെയർ ഫോളിനും വേണ്ടിയിട്ടുള്ളതാണ്. ആൻഡ് ഷൈനിങ്ങോ അല്ലെങ്കിൽ സ്മൂത്തനിങ്ങോ ഒന്നും വേണ്ടിയിട്ടല്ല നമ്മളിത് അപ്ലൈ ചെയ്യണം. സോ സ്കാൽപ്പിൽ നന്നായിട്ട് ഒന്ന് അപ്ലൈ ചെയ്യുക and massage it for at least four to five minutes. അതിനുശേഷം നമ്മൾ വാഷ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആൻഡ് കൈ കൊണ്ട് അല്ലെങ്കിൽ കോമ്പ് കൊണ്ട് you can massage it for four to five minutes. അതിനുശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ, ഇപ്പം ഞാൻ ഓൾറെഡി സ്കാൽപ്പ് ക്ലെൻസ് ആണല്ലോ, അപ്പം നോർമൽ വാട്ടറിൽ നന്നായിട്ടൊന്ന് ക്ലെൻസും കൂടെ ചെയ്യണം. ഇതുപോലെ മസാജിങ് മസ്റ്റാണേ. അപ്പം കുറച്ച് സമയം വെക്കണം കേട്ടോ, ഒരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിനുശേഷം വാഷ് ചെയ്ത് കളയാം.
സോ അപ്പം ഈ ഒരു മിക്സിംഗ് പാറ്റേണും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ഈസിലി നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മളിപ്പം അപ്ലൈ ചെയ്യുന്ന സമയത്ത് അന്നേരം ഉണ്ടാക്കിയൊക്കെ യൂസ് ചെയ്യാനായിട്ട്, ഇപ്പോൾ ഡെയിലി ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ എല്ലാവരും പറയാറുണ്ട്. സോ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാന്നറിയാമോ, നമ്മൾ എന്തായാലും ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പക്ഷേ നാച്ചുറലായിട്ടുള്ള കാര്യമാവുമ്പോൾ അതിന് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതിനൊക്കെ ഒരു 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 കാലപരിമിതിയുണ്ട്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. സെവൻ ഡേയ്സൊക്കെ വെക്കണോണ്ട് പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പം ഈ ഒരു രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഡീപ്പ് ഒരു മസാജ് വേണം, കാരണം സ്കാ സ്കാൽപ്പിലുള്ള പോർട്സൊക്കെ ഓപ്പൺ ആയിട്ട് നന്നായിട്ട് ഇത് പെനട്രേറ്റ് ആവണം കേട്ടോ. കാസ്റ്റർ ഓയിൽ എന്ന് പറയുന്നത് ഭയങ്കര തിക്കായിട്ടുള്ള കാര്യമാണ്. സോ നിങ്ങളിത് ഒരുപാട് ആഡ് ചെയ്യരുത്, കുറച്ച് മാത്രം ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇത് റൈസ് വാട്ടറും ആ ഇഞ്ചി നീരും കൊണ്ട് നമ്മൾ ഡൈല്യൂട്ട് ചെയ്യുകയാണ് ചെയ്യണത്. കാരണം ഒരുപാട് തിക്കായിട്ടുള്ള കാര്യം അങ്ങനെ ഡയറക്റ്റ്ലി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ സ്കിന്നിൽ മറ്റേ സ്കാൽപ്പിലെ സ്പോ ഇതൊക്കെ ഉണ്ടല്ലോ, പോർട്സൊക്കെ ഭയങ്കരമായിട്ട് ബ്ലോക്ക് ആയിട്ട് പിന്നെ ആകെ നാശമാവുള്ളൂ. അങ്ങനെ ചെയ്യരുത്. ശരിക്കും കാസ്റ്റർ ഓയിൽ ഈ പറഞ്ഞ രീതിയിൽ കുറച്ച് മാത്രം ഒഴിക്കുക, എന്നിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യുക. അപ്പം റൈസ് വാട്ടറിൻ്റെ എമൗണ്ട് കൂട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്യണം. ഒരു ten to fifteen minutes minimum ആണ് കേട്ടോ വെക്കണം, കാരണം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പിടിക്കണം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഒരു ഹാഫ് ആൻ അവറൊക്കെ വെക്കാൻ പറ്റുന്നവരാണെങ്കിൽ ചെയ്യാം. കാരണം ഇതിൽ തലനീരിറക്കമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമുക്കുണ്ടാവില്ല. ആ തണുപ്പുള്ള ഒരു കാര്യങ്ങളും നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം വെച്ചിരുന്നിട്ടുണ്ടെങ്കിലും ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ കുളിച്ച് കഴിയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഷാമ്പുവും കാര്യങ്ങളും ഒന്നും അപ്ലൈ ചെയ്യേണ്ട കേട്ടോ. സോ ഇത് നിങ്ങൾ കുറഞ്ഞത് ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും യൂസ് ചെയ്യുക. ഒന്നര വട്ടമൊക്കെ യൂസ് ചെയ്താൽ കുറേ കൂടി ബെറ്ററാണ്. ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഡേയ്സ് ഒക്കെ നമ്മൾ അടുപ്പിച്ച് ഒന്ന് ഒന്നിട വിട്ടൊക്കെ ഒന്ന് യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ minimum twice in a week use ചെയ്യണം കേട്ടോ. സോ ഇത് ട്രൈ ചെയ്ത് നോക്കാം. നന്നായിട്ട് ഹെയർ ഫോൾ കുറയുന്നു മാത്രമല്ല നല്ലതുപോലെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരിത.